എത്രയൊക്കെ ഷോപ്പിംഗ് മാളുകൾ വന്നെന്ന് പറഞ്ഞാലും കോഴിക്കോട്ടുകാർക്ക് മിഠായിത്തെരുവിൽ പോയിട്ട് ഒന്ന് ഷോപ്പ് ചെയ്തില്ലെങ്കിൽ അതൊരു സമാധാനക്കുറവാണ്. അതുമാത്രമല്ല പെരുന്നാളിൻ്റെയും വിഷുവിൻ്റെയും ഒക്കെ തിരക്കാണ്. അപ്പോൾ അതിനിടയ്ക്ക് കുറേ കാലത്തിന് ശേഷം എൻ്റെ അമ്മയും കൊണ്ടിട്ട് ഒന്ന് ജസ്റ്റ് മിഠായിത്തെരുവിലൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. അമ്മ കുറച്ചധികം കാലമായി മിഠായിത്തെരുവിലൊക്കെ ഒന്ന് വന്നിട്ട്. ഇപ്പോൾ വിഷുവിൻ്റെ പർച്ചേസ് ഉണ്ട്, അതുകൂടാതെ ഫാമിലിയിലൊരു വെഡ്ഡിങ് വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ പർച്ചേസും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ മിഠായിത്തെരുവ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതി ഇറങ്ങിയതാണ്. നല്ല ഉച്ച സമയത്താണ് എത്തിയത്. വെയിൽ താഴാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷോപ്പിംഗ് ഒക്കെ കഴിയുമ്പോഴേക്കും ചിലപ്പം രാത്രിയാവും. അപ്പോൾ അതൊന്നും നോക്കാതെ ഉച്ചയെങ്കിൽ ഉച്ചയെന്ന് കരുതി ഇറങ്ങിയതാണ്. നല്ല പൊള്ളുന്ന വെയിലായതുകൊണ്ട് നടക്കാനോ ഇരിക്കാനോ ഒന്നിനും വയ്യാത്തൊരവസ്ഥയായിരുന്നു. ആദ്യം തന്നെ സാരി നോക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, കുറച്ച് കാഷ്വൽ ആയിട്ടുള്ള സാരി. അപ്പോൾ അവിടെ നിന്ന് ഒരു സാരി എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ നടക്കുക. നമുക്ക് പിന്നെ മിഠായിത്തെരുവിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയൊക്കെ പ്ലാൻസ് ഉണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുക. നമ്മൾ വേറെ ഒന്നിൻ്റെ പിന്നാലെ പോകുമ്പോൾ വേറെ എന്തെങ്കിലും കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ ആയിരിക്കും ഓടുക. ഇപ്പോൾ ഈ പോകുന്നത് ബ്രദേഴ്സിലേക്കാണ്. അതായത് നമ്മൾ ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചുരിദാറിൽ ഒക്കെ വെക്കുന്ന ലേസുകൾ അങ്ങനത്തെയൊക്കെ വർക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ പോയാൽ മതി, വേറെ എവിടെയും നമ്മൾ അന്വേഷിക്കേണ്ട. നമ്മൾ ഏത് ടൈപ്പ് വിചാരിച്ചാലും അതൊക്കെ ഇതിനകത്ത് ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു തിരക്ക് സീസൺ ആയതുകൊണ്ട് അവിടെ എല്ലാം വാരി വലിച്ചിട്ടൊരവസ്ഥയിലാണ്. നമ്മൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടണമെന്നേ ഉള്ളൂ, പക്ഷെ തിരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ തരം സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്. കുറച്ചധികം തിരഞ്ഞെങ്കിലും നമ്മൾ വിചാരിച്ച സാധനം തന്നെ കിട്ടി. അപ്പോൾ അതിന് ശേഷം നേരെ പോയത് ദേ ഇവിടേക്കാണ്. കുറച്ച് ടർക്കി, ടവൽസ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് മേടിച്ചു. മിഠായി തെരുവിൽ എപ്പോൾ പോയാലും ദേ ഇവിടെ കയറാതെ ഞാൻ വരാറില്ല. ഇവിടെ 5 രൂപ മുതൽ 30 രൂപ വരെയുള്ള കുട്ടി കുട്ടി സാധനങ്ങൾ കിച്ചണിലേക്ക്, നമുക്ക് കിച്ചണിലേക്കല്ല വീട്ടിലേക്കും ഒക്കെ മൊത്തത്തിൽ നമുക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ സാധനങ്ങളായിരിക്കും. പക്ഷെ നമ്മളത് എപ്പോഴും നമുക്ക് എല്ലായിടത്തും നമുക്കത് കിട്ടിയെന്നും വരില്ല. അങ്ങനത്തെ മൈന്യൂട്ടായിട്ട് നമ്മൾ അധികം ശ്രദ്ധിക്കാത്തുള്ള ഓരോ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ എത്തിയതും അമ്മ വേഗം ഓരോന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് അതൊക്കെ മേടിച്ചിറങ്ങിയപ്പോൾ നേരെ കണ്ടത് ഈ ഇയറിങ്സ് ആണ്. നമ്മൾ മിഠായിത്തെരുവിലെ ഏതൊരു കോർണറിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഈ ഇയറിങ്സിൻ്റെ ഒരു കളക്ഷൻസ് കാണാം. നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും പ്രൈസ് കുറവായിരിക്കും, പക്ഷെ നല്ല കളക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ഞാൻ മേടിച്ചതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊന്നും മേടിക്കാൻ നിന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ടയേർഡായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വേഗം പോയിട്ട് ഒരു ജ്യൂസൊക്കെ കുടിച്ചു. കാരണം നല്ല ചൂടാണ്, നമുക്ക് വെള്ളം എത്ര കുടിച്ചിട്ടുണ്ടെങ്കിലും മതിയാവാത്തൊരു സിറ്റുവേഷനാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ പെരുന്നാൾ വിഷു ഒക്കെ പ്രമാണിച്ച് അവിടെ ഒരു ചെറിയൊരു ഫെസ്റ്റ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ കയറിയപ്പോൾ അവിടുന്ന് ദേ ഇവിടെ കാണുന്ന പോലത്തെ ഒരു ബെഡ്ഷീറ്റൊക്കെ മേടിച്ചു. അതിനകത്തുണ്ടായിരുന്നു ഒരുപാട് ഇയറിങ്സിൻ്റെ കളക്ഷൻ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഒരു സാരി കൂടെ നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറൊരു കടയിൽ കയറി. വിഷു പെരുന്നാളിലൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല റഷാണ്, നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ബില്ല് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കി നിന്നപ്പോഴാണ് ദേവരെയൊക്കെ കണ്ടത്. നല്ല വെയിലാണ്. നമ്മൾ കുറച്ച് നേരം ഷോപ്പിങ്ങിന് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ നമ്മൾ ടയേർഡാവും. അപ്പോൾ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് ഈ വെയിലും കൊണ്ട് നിൽക്കുന്നവരെയൊക്കെ സമ്മതിക്കണം. അപ്പോൾ അമ്മയുടെ കൂടെ പോയതുകൊണ്ട് അമ്മേൻ്റെ വക എനിക്കൊരു ചുരിദാർ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചുരിദാർ കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ പോകുന്നത്, ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ വിചാരിക്കും ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടിയിട്ട്, ആടുജീവിതം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന്. പക്ഷെ അതല്ല, നമ്മൾ പോകുന്നത് അങ്ങോട്ടല്ല. ശരിക്കും നമ്മൾ പോകുന്നത് അങ്ങോട്ടേക്കല്ല, ഈ കാണുന്ന ആര്യഭവനിലേക്കാണ്. അമ്മയ്ക്ക് എപ്പോൾ മിഠായിത്തെരുവിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആര്യഭവനിൽ പോയിട്ട് മസാല ദോശയോ നെയ് റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ അമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നത് നെയ് റോസ്റ്റാണ്. ഞാൻ മസാല ദോശയും കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഷോപ്പിംഗ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് മേടിക്കേണ്ടതെന്ന് വലിയ പ്ലാനൊന്നുമില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ നോക്കി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ നല്ല ടയേർഡാവും ചെയ്തിട്ടുണ്ട്. വേഗം ഒന്ന് വീട്ടിൽ പോയി കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് വാങ്ങിയ സാധനങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു കയ്യിൽ. അമ്മയ്ക്കാണെങ്കിൽ കൈക്ക് ജോയിൻറ്റിന് ചെറിയ വേദന ഉള്ളതുകൊണ്ട് അധികം വെയിറ്റൊന്നും പിടിച്ച് നടക്കാനും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു സ്ഥലത്തിരുന്നിട്ട് ഈ കുറേ ബാഗ്സ് ഉള്ളതെല്ലാം കൂടെ ഒന്നിച്ചൊരു ബാഗാക്കി അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. അപ്പോൾ അമ്മ നേരെ എലത്തൂർ ബസ് വന്നപ്പോൾ അമ്മ നേരെ ബസ്സിൽ കയറി അമ്മ സ്ഥലം വിട്ടു. അപ്പോൾ ഈ കാണുന്ന ബാക്കി ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിനി അമ്മയുടെ പിന്നാലെ പോകണം. കാരണം അമ്മ ഇതുവരെ ടൂ വീലറിൽ അങ്ങനെ കയറാറില്ല. അമ്മയ്ക്ക് പേടിയാണ് ടൂ വീലറിൽ കയറാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ബാഗും കാര്യങ്ങളെല്ലാം കൂടെ വെച്ച് ഞാൻ നേരെ ബസ്സിൻ്റെ പിന്നാലെ പോയി. പോകുന്ന വഴിക്ക് വെയിൽ കൊണ്ട് ടയേർഡായപ്പോൾ ഞാനൊരു മൊയ്ത്തോ ഒക്കെ കുടിച്ചു കുറച്ച് നേരം അവിടെ ഇരുന്നു. നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ കുറച്ചധികം നേരത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. നമ്മൾ രാവിലെ ഈ ഷോപ്പിങ്ങിനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് എനർജറ്റിക് ആയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നതല്ലേ. പക്ഷേ വീട്ടിലെത്തുമ്പോഴേക്കും ആകെ ടയേർഡായിട്ടാണ് എത്തുക. പക്ഷേ എത്ര ടയേർഡായിട്ടാണ് നമ്മൾ വന്നതെങ്കിലും നമുക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നമുക്ക് വാങ്ങിയതൊക്കെ നമുക്ക് ഓക്കെ ആണോ, ഫിറ്റിങ്സൊക്കെ നോക്കലാണ് നമ്മളെ ആദ്യത്തെ പരിപാടി. ഞങ്ങളും അതൊക്കെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ചധികം നേരം ഞാൻ വീട്ടിൽ കിടന്നുറങ്ങി. ഈവനിങ് ആയപ്പോൾ ഞാൻ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Tata, bye bye, see you.